എല്ലാവർക്കും നമസ്കാരം. PMMVYയിൽ നമ്മൾ ലോഗിൻ ചെയ്യുമ്പോൾ പല സമയത്തും പല രീതിയിലുള്ള എറർ മെസ്സേജുകൾ കാണാൻ സാധിക്കും. ചില സമയങ്ങളിൽ അത് യൂസർ ID തെറ്റായതുകൊണ്ടായിരിക്കും, ചില സമയങ്ങളിൽ പാസ്വേഡ് തെറ്റായതുകൊണ്ടായിരിക്കും, ചില സമയങ്ങളിൽ നമ്മൾ താഴെ നൽകുന്ന ഒരു ക്യാപ്ച, കുറേ അക്ഷരങ്ങളും അക്കങ്ങളും ഉണ്ടല്ലോ, അത് തെറ്റായതുകൊണ്ടായിരിക്കും. അപ്പോൾ ഓരോ സമയങ്ങളിലും കാണിക്കുന്ന എറർ മെസ്സേജുകൾ എന്തൊക്കെ തെറ്റായതുകൊണ്ടാണ് അല്ലെങ്കിൽ എങ്ങനെയൊക്കെയാണത് പരിഹരിക്കാൻ സാധിക്കുക എന്നതിനെക്കുറിച്ചാണ് ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. നിങ്ങൾ ലോഗിൻ ചെയ്യുമ്പോൾ ഈ രീതിയിൽ ഒരു മെസ്സേജ് കാണുന്നുണ്ടെങ്കിൽ, "email ID is required" എന്ന് പറഞ്ഞിട്ടുള്ളൊരു മെസ്സേജ് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് യൂസർ ID enter ചെയ്യാണ്ടാണ് നിങ്ങൾ ലോഗിൻ ചെയ്തിട്ടുള്ളത് എന്നാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ നിങ്ങൾ കൃത്യമായിട്ടുള്ള യൂസർ ID, password, ഈ ഒരു ക്യാപ്ച, ഈ മൂന്ന് കാര്യങ്ങളും കൃത്യമായിട്ട് എന്റർ ചെയ്തതിന് ശേഷം ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു പ്രശ്നം പരിഹരിക്കാൻ സാധിക്കും. അതേപോലെ തന്നെ നിങ്ങൾ ലോഗിൻ ചെയ്യുമ്പോൾ ഈ ഒരു രീതിയിൽ ഒരു മെസ്സേജ് കാണുകയാണെന്നുണ്ടെങ്കിൽ, അതായത് "Please write exact text as written above" എന്നുള്ള ഈ ഒരു മെസ്സേജ് കാണുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നമ്മൾ ഇവിടെയുള്ള ഒരു ക്യാപ്ച ഉണ്ടല്ലോ, അത് കൃത്യമായിട്ട് എന്റർ ചെയ്തിട്ടില്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇവിടെ നിങ്ങൾ യൂസർ IDയും പാസ്വേഡും ചിലപ്പോൾ കൃത്യമായിട്ടായിരിക്കും എന്റർ ചെയ്തിട്ടുണ്ടാവുക. പക്ഷേ ഈ ഒരു ക്യാപ്ച കറക്റ്റായിട്ട് എന്റർ ചെയ്യാത്തത് കൊണ്ടാണ് ഈ ഒരു രീതിയിൽ വരുന്നത്. അപ്പോൾ നിങ്ങൾ യൂസർ ID, password ഇത് കൃത്യമായിട്ട് എന്റർ ചെയ്തതിന് ശേഷം ഇവിടെ കാണുന്ന ക്യാപ്ച കറക്റ്റായിട്ട് ഈ ഒരു താഴെ എന്റർ ചെയ്ത് കൊടുത്താൽ മതി. ചില സമയങ്ങളിൽ നമുക്ക് ഈ ഒരു ക്യാപ്ച കാണുമ്പോൾ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കില്ല. അത് ഐ ആണോ എൽ ആണോ അല്ലെങ്കിൽ ഒന്ന് എന്നാണോ, അങ്ങനെയുള്ള കൺഫ്യൂഷൻസ് വരും. അതേപോലെ തന്നെ പൂജ്യമാണോ ഓ ആണോ എന്നൊക്കെയുള്ള കൺഫ്യൂഷൻസ് വരും. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ലോഗിൻ ചെയ്യുന്നതിന്റെ മുമ്പായിട്ട് ഈ ഒരു ആരോ മാർക്കിൽ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ നമുക്ക് കുറച്ചുകൂടെ മനസ്സിലാവുന്ന രീതിയിലുള്ള ക്യാപ്ച തെളിഞ്ഞു വരും. അങ്ങനെ വരുന്ന ഒരു ക്യാപ്ച കറക്റ്റായിട്ട് ഇവിടെ എന്റർ ചെയ്ത് കൊടുത്ത് അതിനുശേഷം ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു പ്രശ്നം പരിഹരിക്കാൻ സാധിക്കും. ക്യാപ്ച എന്റർ ചെയ്യുമ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് അതിൽ കാണുന്ന വലിയക്ഷരങ്ങൾ വലിയക്ഷരങ്ങളായിട്ടും ചെറിയക്ഷരങ്ങൾ ചെറിയക്ഷരങ്ങളായിട്ട് തന്നെ കൃത്യമായിട്ട് എന്റർ ചെയ്യാൻ ശ്രദ്ധിക്കണം. അതോടൊപ്പം തന്നെ അതിൽ വരുന്ന നമ്പറുകൾ കറക്റ്റായിട്ട് എന്റർ ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കൂടാതെ മറ്റൊരു കാര്യം കൂടെ ശ്രദ്ധിക്കേണ്ടത്, ഇതിൽ വരുന്ന അക്ഷരങ്ങൾക്കും അക്കങ്ങൾക്കും ഇടയിൽ സ്പേസ് കാണില്ല. അപ്പോൾ നിങ്ങൾ താഴെ ഇവിടെ എന്റർ ചെയ്യുമ്പോഴും ഒട്ടും സ്പേസ് ഇടാതെ തന്നെ എന്റർ ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. സ്പേസ്, കുത്ത്, കോമ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇടാതെ തന്നെ എന്റർ ചെയ്യാൻ ശ്രദ്ധിക്കണം. ഇനി അടുത്തതായിട്ട് വരുന്നൊരു പ്രശ്നമാണ്, നിങ്ങൾ ലോഗിൻ ചെയ്യുന്ന സമയത്ത് "User ID or password is not correct" എന്ന് വരും. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒന്നുകിൽ നമ്മൾ എന്റർ ചെയ്തിട്ടുള്ള യൂസർ ID തെറ്റായിരിക്കാം, അതല്ലെങ്കിൽ നമ്മൾ എന്റർ ചെയ്തിട്ടുള്ള പാസ്വേഡ് തെറ്റായിരിക്കാം. അപ്പോൾ ഈ രണ്ടെണ്ണത്തിൽ ഏതെങ്കിലും തെറ്റായി കഴിഞ്ഞാൽ നമ്മൾ ലോഗിൻ ചെയ്യുമ്പോൾ ഈ രീതിയിലാണ് മെസ്സേജ് വരിക. അപ്പോൾ നമ്മൾ ആദ്യം യൂസർ ID കറക്റ്റായിട്ടാണോ എന്റർ ചെയ്തിട്ടുള്ളതെന്ന കാര്യം ചെക്ക് ചെയ്യുക.
അതിനുശേഷം പാസ്വേഡ് കറക്റ്റായിട്ടാണോ എൻ്റർ ചെയ്തിട്ടുള്ളതെന്ന കാര്യം ചെക്ക് ചെയ്യുക. അപ്പോൾ ഇത് രണ്ടും കറക്റ്റായിട്ട് എൻ്റർ ചെയ്തതിന് ശേഷം താഴെയുള്ള ക്യാപ്ച കറക്റ്റായിട്ട് എൻ്റർ ചെയ്യുക. അതിനുശേഷം ലോഗിൻ ചെയ്യുക. എന്നിട്ടും ഇതേ രീതിയിൽ തന്നെയാണ് വരുന്നത് എങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഫോർഗട്ട് പാസ്വേഡ് എന്നതിൽ ക്ലിക്ക് ചെയ്തിട്ട് പാസ്വേഡ് ചേഞ്ച് ചെയ്യാൻ ശ്രദ്ധിക്കുക. അപ്പോൾ പാസ്വേഡ് ചേഞ്ച് ചെയ്യുന്നത് എങ്ങനെയാണെന്നതിൻ്റെ വീഡിയോ നിങ്ങൾക്കിവിടെ മുകളിലൊരു ലിങ്ക് വരും, അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കാണാൻ സാധിക്കും. അപ്പോൾ ആ ഒരു വീഡിയോയിൽ പറയുന്ന പ്രകാരം പാസ്വേഡ് റീസെറ്റ് ചെയ്യാൻ ശ്രദ്ധിക്കുക. ഇനി നമ്മൾ എൻ്റർ ചെയ്യുന്ന യൂസർ ഐഡിക്കാണോ അതോ പാസ്വേഡിനാണോ തെറ്റെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്, അതൊന്ന് ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഇവിടെ താഴെയുള്ള ഫോർഗട്ട് പാസ്വേഡ് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ നമുക്ക് ഒരു യൂസർ ID എന്നുള്ളൊരു ഭാഗം വരും. അതിൽ നിങ്ങളുടെ യൂസർ ID കൃത്യമായിട്ട് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം വെരിഫൈ എന്ന് കൊടുക്കുക. വെരിഫൈ എന്ന് കൊടുത്തു കഴിഞ്ഞാൽ തുടർന്നുള്ള ഭാഗത്തേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ, അതായത് നിങ്ങളുടെ ഫോൺ നമ്പറിലേക്ക് OTP വരുന്ന ആ ഒരു പേജ് ഓപ്പൺ ആയിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ യൂസർ IDയിൽ യാതൊരു പ്രശ്നവും ഇല്ല, നിങ്ങളുടെ പാസ്വേഡിലാണ് തെറ്റെന്ന് മനസ്സിലാക്കാം. അപ്പം നിങ്ങൾക്ക് ഞാൻ മുമ്പ് പറഞ്ഞിട്ടുള്ള ആ ഒരു വീഡിയോ പ്രകാരം പാസ്വേഡ് ചേഞ്ച് ചെയ്യാവുന്നതാണ്. ഇനി അതെല്ലാം അടുത്ത പേജിലേക്ക് പോകുന്നില്ല, അതിന് പകരം യൂസർ ID not exist എന്നാണ് കാണിക്കുന്നതെങ്കിൽ നിങ്ങൾ എൻ്റർ ചെയ്തിട്ടുള്ള യൂസർ IDയിലാണ് തെറ്റെന്ന് മനസ്സിലാക്കാം. അപ്പോൾ ഏതൊക്കെ തരത്തിലാണ് യൂസർ IDയിൽ തെറ്റ് വരാൻ സാധ്യതയുള്ളത് എന്നതിനെക്കുറിച്ചാണ് വിശദമായിട്ട് പറയുന്നത്. അപ്പോൾ യൂസർ IDയിൽ ഒന്നാമതായിട്ട് വരുന്ന തെറ്റാണ് നിങ്ങൾ ഈ ഒരു ANG എന്ന് എൻ്റർ ചെയ്തതിന് ശേഷം ഇവിടെ ഒരു സ്പേസ് വന്നിട്ടുണ്ടോ നോക്കുക. അതായത് ANG എന്ന് എൻ്റർ ചെയ്തതിന് ശേഷം നൽകുന്ന കോഡിൻ്റെ മുമ്പായിട്ട് ഇവിടെ സ്പേസ് വന്നിട്ടുണ്ടോ എന്ന കാര്യം ചെക്ക് ചെയ്യാം. അങ്ങനെ സ്പേസ് വന്നിട്ടുണ്ട് എങ്കിൽ ഇവിടെ കീബോർഡിലുള്ള ആ ഒരു ഡിലീറ്റിൻ്റെ ആ ഒരു ബട്ടണിൽ ക്ലിക്ക് ചെയ്തിട്ട് ആ സ്പേസ് ഡിലീറ്റ് ചെയ്ത് കൊടുക്കുക. രണ്ടാമതായിട്ട് ചെക്ക് ചെയ്യേണ്ടത് നിങ്ങളുടെ ഈ ഒരു കോഡ്, ഇവിടെ നൽകിയിട്ടുള്ള കോഡ് കറക്റ്റാണോ എന്ന കാര്യം ചെക്ക് ചെയ്യുക. അതായത് ഇപ്പോൾ ഇവിടെ ഹൈഡ് ചെയ്ത് വെച്ചിട്ടാണ് കോഡ്, നിങ്ങൾ ഇവിടെ നൽകുന്ന ആ ഒരു കോഡ് കറക്റ്റാണോ എന്ന കാര്യം ഉറപ്പുവരുത്തുക. അങ്ങനെ ഈ രണ്ട് കാര്യങ്ങളും ഉറപ്പുവരുത്തിയതിന് ശേഷം നമ്മൾ വീണ്ടും വെരിഫൈ എന്ന് നൽകുക. എന്നിട്ടും ഇതേ രീതിയിൽ വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അടുത്തതായിട്ട് ശ്രദ്ധിക്കേണ്ടത്, ആദ്യം നിങ്ങൾ ഈ ഒരു ഓക്കെ എന്നതിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ ഈ ഒരു കോളത്തിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ടത് ജസ്റ്റ് രണ്ട് വിരൽ വെച്ചിട്ട് ഇതേ രീതിയിൽ സൂം ചെയ്യുക. അങ്ങനെ സൂം ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ ലാസ്റ്റായിട്ട് നിങ്ങൾ എൻ്റർ ചെയ്തിട്ടുള്ള ഈ നമ്പറിൻ്റെ ശേഷം ഒരു സ്പേസ് കാണാൻ സാധിക്കും. അപ്പോൾ ഇത് നിങ്ങളുടെ കീബോർഡിൽ ഓട്ടോമാറ്റിക്കായിട്ട് കീബോർഡിൻ്റെ സെറ്റിങ്സ് പ്രകാരം വരുന്നതാണ്. അത് നിങ്ങൾ എൻ്റർ ചെയ്ത് കൊടുക്കുന്നതല്ല, ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങളുടെ കീബോർഡിലെ സെറ്റിങ്സ് പ്രകാരമാണ് ഈ ഒരു സ്പേസ് വരുന്നത്. അപ്പോൾ നിങ്ങൾ സൂം ചെയ്ത് കഴിഞ്ഞാൽ കാണാൻ സാധിക്കും ഈ അനങ്ങിക്കൊണ്ടിരിക്കുന്ന കഴ്സർ നിങ്ങളുടെ ഈ ഒരു അവസാനത്തെ നമ്പറിൽ നിന്നും കുറച്ച് വിട്ടിട്ടാണ് നിൽക്കുന്നത്. അത് നമുക്കിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാൻ സാധിക്കും. അപ്പോൾ ഇങ്ങോട്ട് മാറ്റുമ്പോൾ നിങ്ങളുടെ ആ ഒരു നമ്പറിലേക്ക് അടുപ്പിച്ച് വരുന്നതായിട്ട് കാണാം. അപ്പോൾ ഈ ഒരു സ്പേസ് ഉള്ളത് കൊണ്ടാണ് നമ്മൾ ഈ ഒരു കറക്റ്റ് യൂസർ ID അടിച്ച് കൊടുത്തിട്ടും not exist എന്ന് കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു ലാസ്റ്റ് വരുന്ന നമ്പറിന് ശേഷം ലാസ്റ്റ് ഓട്ടോമാറ്റിക്കായിട്ട് വരുന്ന ഈ ഒരു സ്പേസ് ജസ്റ്റ് കീബോർഡിൽ പോയിട്ട് ഡിലീറ്റ് ചെയ്തതിന് ശേഷം വെരിഫൈ എന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു പ്രശ്നം പരിഹരിക്കുന്നതാണ്. അപ്പോൾ ഇതേ പ്രശ്നം തന്നെ നിങ്ങളിവിടെ യൂസർ ID enter ചെയ്യുമ്പോഴും വരുന്നതാണ്. ആദ്യം നിങ്ങൾ ANG എന്ന് എൻ്റർ ചെയ്തതിന് ശേഷം സ്പേസ് ഇല്ല എന്ന കാര്യം ഉറപ്പുവരുത്തുക. അതിനുശേഷം നൽകുന്ന കോഡ് കറക്റ്റായിട്ട് തന്നെ എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നേരത്തെ പറഞ്ഞ പോലെ നിങ്ങളുടെ അവസാനം നൽകിയിട്ടുള്ള അക്കത്തിന് ശേഷം സ്പേസ് വന്നിട്ടില്ല എന്ന കാര്യം ഉറപ്പുവരുത്തുക. നമുക്ക് ഇവിടെയും ഇതേ രീതിയിൽ സൂം ചെയ്ത് നോക്കാൻ സാധിക്കും. അങ്ങനെ സൂം ചെയ്ത് നോക്കിയതിന് ശേഷം അങ്ങനെ സ്പേസ് ഉണ്ട് എങ്കിൽ അത് കീബോർഡ് ഉപയോഗിച്ച് ഡിലീറ്റ് ചെയ്യുക. അതിനുശേഷം പാസ്വേഡ് കറക്റ്റായിട്ട് എൻ്റർ ചെയ്തതിന് ശേഷം ക്യാപ്ച കറക്റ്റായിട്ട് എൻ്റർ ചെയ്യുക. അതിനുശേഷം ലോഗിൻ കൊടുക്കുക. അപ്പോൾ ലോഗിൻ ചെയ്യുമ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ലോഗിൻ ചെയ്യുമ്പോൾ നേരിടുന്ന ഒരുപാട് ബുദ്ധിമുട്ടുകൾക്ക് നിങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ സാധിക്കും. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.